ഇനി മുസ്ലിങ്ങളെ നല്ല പിള്ളയാക്കിയിട്ട് കാര്യമില്ല എന്ന് KT Jaleel മനസ്സിലാക്കിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പോസ്റ്റ് ഇടാൻ മൂപ്പർ മുതിരില്ല. ബീഫ് ചാലഞ്ച് നടത്താമെങ്കിൽ പോർക്ക് ചാലഞ്ചും നടത്താം. ഡിവൈഎഫ്ഐക്ക് എതിരെ വന്ന മുസ്ലിം മത മൗലികവാദങ്ങൾക്കാണ് KT ജലീലിന്റെ ഈ മറുപടി. ഇടതുപക്ഷത്തിന്റെ തീവ്ര മുസ്ലിം പ്രീണനം കാരണം ഹിന്ദു വിശ്വാസികൾ പോലും പാർട്ടിയിൽ നിന്നും കൊഴിഞ്ഞു പോകുന്നു എന്നത് നമുക്ക് തള്ളിക്കളയാൻ കഴിയാത്തൊരു വാസ്തവമാണ്. മുസ്ലിം വോട്ടുകൾ ഒരു പരിധിയിൽ കൂടുതൽ ഇനി തങ്ങൾക്ക് ലഭിക്കില്ല എന്നുള്ള തിരിച്ചറിവിൽ തന്നെയാണ് ഇടതുപക്ഷം. അതാവും ഇപ്പോൾ മുസ്ലിം മതമൗലികവാദികൾക്ക് ഇത്തരത്തിലൊരു ചുട്ട മറുപടി കൊടുത്ത് ജലീൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നതിന്റെ പിന്നിലുള്ള ലക്ഷ്യവും. പന്നി ഒരു കൂട്ടർക്ക് ഹറാമാണെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് അത് ഇഷ്ടമാണ്. ബീഫ് നിഷിദ്ധം എന്ന് വിശ്വസിക്കുന്നവർ ഇവിടുണ്ട്. പോത്തിറച്ചി വിറ്റ് കിട്ടിയ പണം വേണ്ട എന്ന് അവരും പറയുന്നില്ല. ബീഫ് ചാലഞ്ചിന് സമാനമായി DYFI ഒരു പോർക്ക് ഫെസ്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനെതിരെ മുസ്ലിം മത മൗലികവാദികളുടെ ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. ആ വിമർശനങ്ങൾക്കെതിരെയാണ് മുൻമന്ത്രി KT Jaleel ഇത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തൊരു കുറിപ്പിലൂടെയാണ് ഒരു വിഭാഗത്തിന്റെ മതവികാരത്തിനെതിരായ ബീഫ് ചലഞ്ച് നടത്താമെങ്കിൽ പോർക്ക് ചാലഞ്ചും നടത്താം എന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നത്. പന്നിയിറച്ചി ചാലഞ്ച് നടത്തി പണം സ്വരൂപിച്ച് ദുരിതബാധിതർക്ക് നൽകുന്നതിനെ എതിർത്ത് ചില പോസ്റ്റുകൾ ലീഗുകാരുടെയും ജമാഅത്തെ ഇസ്ലാമിക്കാരുടെയും സമൂഹമാധ്യമ വാളുകളിൽ കാണാൻ ഇടയായി. പന്നി ഇസ്ലാം മതവിശ്വാസികൾക്ക് ഹറാമാണ്, എന്നാൽ ക്രൈസ്തവ മതക്കാർക്ക് അത് ഇഷ്ടവിഭവമാണ്. ബീഫ് നിഷിദ്ധമാണ് എന്ന് കരുതുന്ന മതക്കാർ നാട്ടിലുണ്ട്. എന്നാൽ പോത്തിറച്ചി വിറ്റ് കിട്ടിയ പണം ദുരിതബാധിതർക്ക് കൊടുക്കരുത് എന്ന് അവരാരും പറഞ്ഞതായി കേട്ടില്ല. പലിശ മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാണ്, എന്നാൽ പലിശ സ്ഥാപനങ്ങൾ കൊടുക്കുന്ന പണം ദുരിതബാധിതർക്ക് വേണ്ട എന്ന് പന്നിയിറച്ചി വിരോധികൾ പറയാത്തതെന്താണ്? പന്നിയിറച്ചി കഴിക്കുന്നതിനേക്കാൾ വലിയ പാപമല്ലേ പലിശ മുതൽ ഭക്ഷിക്കൽ? മദ്യം മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാണ്, ക്രൈസ്തവർക്കോ ഹൈന്ദവർക്കോ മതപരമായി മദ്യം നിഷിദ്ധമല്ല. മദ്യപാനിക്ക് സ്വർഗം അപ്രാപ്യമാണ് എന്ന് മുസ്ലിങ്ങളെ പോലെ അവർ പറയുന്നുമില്ല. മദ്യ മുതലാളിമാരുടെ സംഭാവന വേണ്ട എന്ന് പന്നി വിരുദ്ധർ ഉദ്ഘോഷിച്ചത് കണ്ടില്ല എന്നും KT Jaleel പറയുന്നു. കഴിഞ്ഞ ദിവസം പോർക്ക് ഫെസ്റ്റ് നടത്തി വയനാട്ടിലെ ദുരിതബാധിതരെ അവഹേളിക്കുന്നു എന്ന വാദവുമായി നാസർ ഫൈസി കൂടത്തായി പ്രതികരിച്ചിരുന്നു. ഡിവൈഎഫ്ഐയുടെ പോർക്ക് ഫെസ്റ്റിനെതിരെ സമസ്ത നേതാവ് രംഗത്ത് വന്നതാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പോസ്റ്റ് ഇടാൻ KT ജലീലിനെ പ്രേരിപ്പിച്ചത് എന്നാണ് കരുതേണ്ടത്. വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ എന്ന പേരിൽ ഡിവൈഎഫ്ഐയുടെ കോതമംഗലം മുനിസിപ്പൽ കമ്മിറ്റി പ്രഖ്യാപിച്ച ഫെസ്റ്റിനെതിരെയായിരുന്നു സമസ്ത നേതാവും SYS സംസ്ഥാന സെക്രട്ടറിയുമായ നാസർ ഫൈസി കൂടത്തായി രംഗത്തെത്തിയത്. വയനാട്ടിൽ ദുരിതബാധിതരിൽ അധികവും പന്നിയിറച്ചി നിഷിദ്ധമായി കരുതുന്നവരാണ്, അവരെ അവഹേളിക്കുന്നതാണ് പോർക്ക് ഫെസ്റ്റ് എന്ന് സമസ്ത നേതാവ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചൂണ്ടിക്കാട്ടി. ചലഞ്ചിൽ ഒളിച്ചു കടത്തുന്ന മതനിന്ദ എന്ന തലക്കെട്ടോടെയാണ് നാസർ ഫൈസി കൂടത്തായിയുടെ പോസ്റ്റ്. ഓഗസ്റ്റ് 10-ന് കാസർഗോഡ് രാജപുരത്തും പോർക്ക് ചാലഞ്ച് നടത്തിയിരുന്നു. അന്ന് 350 കിലോയിലേറെ പോർക്ക് വിറ്റുപോയ ഈ ചാലഞ്ച് വൻ വിജയമായി. 380 രൂപ വിലയുള്ള പന്നിയിറച്ചിക്ക് കിലോയ്ക്ക് 360 രൂപ നിരക്കിലായിരുന്നു അന്ന് വിതരണം. എന്നാൽ പലരും നിശ്ചിത തുകയേക്കാൾ കൂടുതൽ പണം നൽകി പന്നിയിറച്ചി വാങ്ങി. എന്തായാലും ബീഫ് ഫെസ്റ്റ് പോർക്ക് ഫെസ്റ്റ് എന്നുള്ളതൊന്നുമല്ല ഇവിടെ പ്രശ്നം. എന്തുകൊണ്ട് KT Jaleel ഇത്രയധികം ഓപ്പണായിട്ട് മുസ്ലിം വിഭാഗത്തിനെ അല്ലെങ്കിൽ അത്തരത്തിലൊരു പരാമർശം നടത്തിയ മുസ്ലിം മത മൗലികവാദികളെ എതിർക്കുന്നു എന്നതാണ് ഇവിടെ ചിന്തിക്കേണ്ട വിഷയം. News desk Karma News.